അപ്പോൾ ഇന്നത്തെ വീഡിയോ നാട്ടുമ്പുറങ്ങളിൽ കണ്ടുകൊണ്ടിരുന്നതും അന്യം നിന്നുകൊണ്ട് ഇരിക്കുന്നതുമായിട്ടുള്ള ഒരു ചെടിയാണത്. ഇതിനെ Poochakuru എന്നുള്ള പേരിലാണ് നാട്ടുമ്പുറങ്ങളിൽ അറിയപ്പെട്ടിരുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകതകളെക്കുറിച്ച് വിശദമായിട്ട് ഞാൻ പറയാം. അപ്പോൾ ഇത് വെളുത്തതും കറുത്തതുമായിട്ടുള്ള കായകളുണ്ടായിരുന്നു ഉണ്ടാവും. പണ്ട് കാലങ്ങളിൽ ക്രിസ്ത്യാനികൾ കൊന്തമണി എന്ന് പറയുന്ന സാധനം കൊന്തയായിട്ട് ഇതിൻ്റെ കായ പറിച്ച് ഇട്ട് അത് നൂല് നൂല് കോർത്ത് അത് കഴുത്തിൽ ധരിക്കുകയും ജപമാലയായിട്ട് ജപിക്കാൻ ഉപയോഗിക്കുകയും ചെയ്തിരുന്നു എന്നുള്ളതാണ് ഇതിന്. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ അറിയാൻ പറ്റിയത് കൊന്തമണി മാത്രമല്ല, ഹിന്ദു ക്രിസ്ത്യാനികൾ മാത്രമല്ല, ഹിന്ദുക്കളും നോർത്ത് ഇന്ത്യയിൽ ഇത് കൃഷി ചെയ്തുണ്ടാക്കി അതിൻ്റെ കായയെടുത്ത് ശ്രീകൃഷ്ണന് മാല ചാർത്തി കൊടുക്കുന്നു, വിചാരിച്ച കാര്യങ്ങൾ സാധിക്കുന്നതിന് വേണ്ടിയിട്ട്. അതിൻ്റെ പേരാണ് വൈജയന്തി മാല എന്നുള്ള പേരിലാണ് അവർ ചെയ്യുന്നത്. പിന്നെ ഇത് നോർത്ത് ഇന്ത്യയിലൊക്കെ കല്യാണ രാത്രിയിൽ വധുവിന് ഇതിൻ്റെ മാല ഉണ്ടാക്കി കയ്യിൽ കൊടുക്കും. എന്നിട്ട് നേരം വെളിച്ചാവുന്നതിനകത്ത് അത് എണ്ണി എണ്ണി എത്രയുണ്ടെന്നുള്ളത് അവർ പറയണം. അപ്പോൾ എണ്ണാനറിയാമോ എന്നുള്ളതാണ് ആ കാലത്ത് ഈ കായ കൊണ്ട് ഉപയോഗിച്ച് ഉള്ള ഉപയോഗം ഒന്ന്. അപ്പോൾ എണ്ണി എണ്ണാനറിയാമെന്നുണ്ടെങ്കിൽ ഇത്ര കായ ഉണ്ടെന്നുള്ളത് രാവിലെ ആ കുട്ടി അല്ലെങ്കിൽ ആ സ്ത്രീ അവർ പറയുന്നുള്ളതാണ് ഈ വൈദ്യ ഇതിൻ്റെ ഈ Poochakuru എന്ന്. അപ്പോൾ ഈ Poochakuru നമുക്ക് റോഡ് സൈഡിലൊക്കെ പണ്ട് ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു. ഇപ്പോൾ വെട്ടി നശിപ്പിച്ച് ഇത് അന്വേഷിച്ച് കഴിഞ്ഞാൽ കാണാനില്ല. അപ്പോൾ ഇത് നമുക്ക് എന്തിനൊക്കെ ഉപയോഗിക്കുന്നുള്ളത് ഉപയോഗിക്കും വിശദമായിട്ട് പറയാം. അപ്പോൾ ഇതിൻ്റെ പേരുകളിൽ ഒന്ന് കാട്ടുഗോതമ്പ്, Poochakuru, വൈജയന്തിമാല, നീർക്കുമിഴ്, പൂ പൂച്ചമുത്ത്, പൂച്ചക്കുട്ടിക്ക എന്നിങ്ങനെ പല പേരുകളിലാണ് ഇതിന് ഉണ്ടാകുന്നത്. അപ്പോൾ ഇതിൻ്റെ വിത്തിനകത്തെ ചെറിയ പരിപ്പ് എടുത്ത് പണ്ട് കാലങ്ങളിൽ ഇതിനകത്തുള്ള പരിപ്പെടുത്തിട്ട് കുട്ടികളും മറ്റുള്ളവരും കഴിക്കാറുണ്ട്. ഈ തമിഴ്നാട്ടിൽ ഇതിൻ്റെ കുരു വെള്ളത്തിലിട്ട് തിളപ്പിച്ച് ആറിയ വെള്ളം കൊണ്ട് കുഞ്ഞുങ്ങളെ കുളിപ്പിച്ചിരുന്നു. രോഗ പ്രതിരോധത്തിന് ശക്തി കൂടുന്നതാണ് ഈ കായയിട്ട് വെള്ളം തിളപ്പിച്ച് കുട്ടികളെ കുളിപ്പിക്കുന്നത്.
മാലക്കൊന്ന് കൊന്ത് മാലക്കൊന്തെന്ന് ഉള്ള പേരിലും തമിഴ്നാട്ടിൽ അറിയപ്പെടുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, വിവാഹരാത്രിയിൽ വധുവിൻ്റെ തലയിൽ മാല ഉണ്ടാക്കി വയ്ക്കും. കണക്ക് അറിയുമോ എന്നറിയാൻ വേണ്ടി അത് രാവിലേക്ക് അവരെ എണ്ണി എത്ര മാല മൺ കുരു ഉണ്ടെന്നുള്ളത് അവർ പറയും. അതാണ് വിവാഹരാത്രിയിൽ തലയിൽ വയ്ക്കുന്നതിൻ്റെ അർത്ഥം. രണ്ട് തരമുണ്ട് ഇതിൻ്റെ, കറുപ്പും വെളുപ്പും. ഒരു ചെടിയിൽ തന്നെ കറുപ്പും ഉണ്ടാവും വെളുപ്പും ഉണ്ടാവും. നോർത്ത് ഇന്ത്യയിൽ വൈജയന്തിമാല എന്ന് ഇതിനെ സ്ഥിരമായിട്ട് പറയുന്നതിൻ്റെ കാരണം ഇത് സ്ത്രീകൾ പറക്കി മാല കെട്ടി ശ്രീകൃഷ്ണനെ കൊണ്ട് ചാർത്താൻ കൊടുക്കും. ശ്രീകൃഷ്ണനെ ചാർത്താൻ വേണ്ടി മാലയായി ഉപയോഗിക്കും. ശ്രീകൃഷ്ണന് ഇഷ്ടപ്പെട്ടിട്ടുള്ള അഞ്ച് കാര്യങ്ങളിൽ ഒന്നാണ് ഈ വൈജയന്തി. മറ്റുള്ള അഞ്ച് നാല് കാര്യങ്ങൾ എന്താണെന്ന് പിന്നീട് പറയാം. ഇതിനകത്ത് വേറെ വലിയ പ്രത്യേകത, ഇതിന് പൂവുണ്ടാവില്ല എന്നുള്ളതാണ്. ഏത് കാട്ടിലും എവിടെ വേണമെങ്കിലും ഇങ്ങനെ ഉണ്ടായിക്കോളും. പിന്നെ മൃഗങ്ങൾ, പശു പോലുള്ള പശു ആട് പോലുള്ളവർ ഇത് തിന്ന് നശിപ്പിക്കുകയും ചെയ്യും ചെയ്യും. അപ്പോൾ ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ വൈജയന്തിമാല അല്ലെങ്കിൽ Poochakuru പൂച്ചക്കുട്ടിക്ക എന്ന് പറയുന്നതിനെക്കുറിച്ച് ഉള്ളത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതിൻ്റെ എല്ലാ കായയുടെ നടുക്ക് ഹോളുണ്ടാവും. ഇത് അങ്ങനെ തന്നെ കൊണ്ടുപോയി നട്ട് കഴിഞ്ഞാൽ തൈ ഉണ്ടാവും. അപ്പോൾ തൈ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മുൻകാലങ്ങളിൽ ഞാൻ പലർക്കും ഉള്ള സമയത്ത് കൊടുക്കാറുണ്ട്, അയച്ചു കൊടുക്കാറുണ്ട്, തൈ ഉണ്ടാവാറുണ്ട്, ഉണ്ടാക്കാറുണ്ട്. ഇത് വീട്ടിൽ ഒരു ചെടിയായിട്ട് വേണമെന്നുണ്ടെങ്കിലും വളർത്താം. ഇത്രയേറെ ഔഷധ ഗുണമുള്ള ചെടിയെ നശിപ്പിക്കാതെ സംരക്ഷിക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനിയും ഇതുപോലെയുള്ള ചെറിയ ചെറിയ വീഡിയോകളുമായി വീണ്ടും വരാം. നന്ദി, നമസ്കാരം.